ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളുകളില്ലേ, കുറെ പേര് ചോദിച്ചിട്ട് കിട്ടാത്തൊരു മോഡലാണ് കേട്ടോ. അത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ മോഡലുകൾ വന്നിട്ടുണ്ട് അതിന്റെ തന്നെ. അതുപോലെ തന്നെ താലി ചെയിനുകളും വളകളൊക്കെ ഇല്ലേ, സ്റ്റോൺ വെച്ച വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളി വളയാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്, പക്ഷെ നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു വളയാണ് കേട്ടോ. റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് സ്റ്റോൺ വർക്ക് വരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. ഇത് ഒരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളാണ്, അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള മോഡലുകളാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി സ്റ്റോൺ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചിട്ടുള്ള വളയാണ് കേട്ടോ. അത്യാവശ്യം വീതിയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കും ഡിസൈനും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള എ ഡി സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, അതുപോലെ തന്നെ മൂക്കുത്തിയൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഒറിജിനാലിറ്റി തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എ ഡി സ്റ്റോണിൽ വന്നേക്കണ ഇതുപോലത്തെ ഡിസൈനിൽ വന്നേക്കണ സ്റ്റഡാണ് കേട്ടോ. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ട് ഡിസൈൻ വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, ഒറിജിനാലിറ്റി തോന്നുന്നതാണ്. ജെൻസിനും ലേഡീസിനും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. കുറ്റിങ്കുളത്തൊക്കെ കണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ചെയിനാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ ലോക്കറ്റൊക്കെ മേടിക്കുകയാണെങ്കിൽ അതിനൊക്കെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളി ലോക്കറ്റ് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇത് ഡാമേജ് കൂടുതലാണ്, പക്ഷെ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി ചെയിനാണ് കേട്ടോ ഇത്. അടുത്ത് വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി സ്റ്റഡാണ് കേട്ടോ വന്നേക്കണേ. ഡയമണ്ട് പോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിൽ വന്നേക്കണതാണ്. ഹെവി ആയിട്ടുള്ള പോളിച്ച് വന്നിട്ടില്ല, ഒരു മീഡിയം സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള റൂബി വൈറ്റിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിന്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നോർമലായിട്ടുള്ള പോളിസിയാണ്, ഹെവി ആയിട്ടുള്ള സൈസിലാണ് ഒന്നല്ല കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നോർമലായിട്ട് നല്ല രീതിയിൽ പോണ ഒരു മാലയാണ് കേട്ടോ ഇത്. നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ. ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിനാണ് വന്നേക്കണത്. നല്ല ഭംഗിയല്ലേ കേട്ടോ കാണാനായിട്ട്. നൈസായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പത്ത് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ചെയിനാണ്. ഇതിന്റെ തന്നെ എട്ട് പിടി ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാവിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.